ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. കുറേ ദിവസങ്ങളായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ടില്ലേ. അന്നേരം ഇത് കഴിഞ്ഞ ആഴ്ച ഞാൻ എടുത്തു വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ഈസ്റ്ററിനൊക്കെ മുന്നേ എടുത്തു വെച്ച വീഡിയോ ആയിരുന്നു. അന്നേരം എടുത്തു വെച്ചത് കൊണ്ട് ഞാൻ ഇന്നങ്ങ് അപ്ലോഡ് ആക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ പള്ളിയിലൊക്കെ പോകുന്നതുകൊണ്ട് കുറച്ച് ബിസി ആയിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് വീഡിയോ ഇടാഞ്ഞത്. അന്നേരം നമുക്ക് ഇന്ന് രാവിലെ പുട്ടാണ്. നമ്മുടെ തരിയുള്ള പുട്ടുപൊടിയില്ലേ, അത് വെച്ച് പുട്ടാണ്. ഇപ്പം മക്കൾക്ക് അവധിയായതുകൊണ്ട് ലേറ്റായിട്ടാണ് ഉണ്ടാക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ. അപ്പം നമുക്ക് എളുപ്പമുള്ള പുട്ട് തന്നെയാണ് ഇന്നും ഉണ്ടാക്കുന്നത് കേട്ടോ. അന്നേരം നമ്മുടെ അപ്പുറത്തൊരു അമ്പലമുണ്ട്, അവിടുത്തെ ആ ഉത്സവമാണ്. അതുകൊണ്ട് ഇതിനകത്ത് പാട്ട് കേൾക്കാൻ പറ്റും നിങ്ങൾക്ക് കേട്ടോ. പിന്നെ ചൂട് കൊണ്ട് നമുക്ക് പെട്ടെന്നുണ്ടാക്കാവുന്നതൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഈ അടുക്കളയിൽ നിന്ന് അങ്ങ് ഇറങ്ങുവാണ്. അതുപോലെ ചൂടാണ്, ഇതിനകത്ത് നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ പുട്ടിന് നനച്ചൊക്കെ വെച്ചാൽ ഈ തരിയുള്ള പുട്ടാകുമ്പോൾ നമുക്ക് വെള്ളം വലിച്ചെടുത്തോണ്ടിരിക്കും. പിന്നെ നമ്മൾ ആ നനച്ച് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാക്കുന്ന സമയത്ത് പിന്നെ ഒന്ന് നനച്ച് കൊടുക്കണം. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞാണല്ലോ. അന്നേരം നമ്മുടെ ട്രൈപ്പോഡിന് ഇച്ചിരി ഇളക്കമുണ്ടെന്ന് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അതുകൊണ്ട് നമ്മളിങ്ങനെ ഷെൽഫിൽ തന്നെ വെച്ചിട്ടാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. അതാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എൻ്റെ കൈ അങ്ങോട്ട് പോകുന്നത് കേട്ടോ. അത് നേരെയാണോ നേരെയാണോ എന്ന് നോക്കുന്നതാണ്. അതൊക്കെ നനച്ച് വെച്ചിട്ട് തേങ്ങ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. തേങ്ങ ഇട്ടില്ലേ പുട്ട് എനിക്കിഷ്ടമല്ല കേട്ടോ. പക്ഷേ ഇവിടെ ടിനോപ്പിന് തേങ്ങാപ്പീര് ഇടാത്ത പുട്ടാണ് ഒരു കുറ്റി പുട്ടുണ്ടാക്കുന്നത്. അവൻ തേങ്ങ ഇട്ടാലും തേങ്ങ എടുത്ത് മാറ്റും. ചിലരങ്ങനെയാണല്ലേ, പുട്ടിനകത്ത് തേങ്ങ ഇടുന്നത് ഇഷ്ടമല്ല. പക്ഷേ എനിക്ക് പുട്ടിനകത്ത് തേങ്ങ വേണം കേട്ടോ. അത് നമ്മൾ കറിയൊന്നും വെക്കുന്നില്ല, പഴമാണ് പുട്ടിന് ഇന്ന്. അന്നേരം പുട്ടും പഴവും ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ തേങ്ങയൊക്കെ തിരുമ്മിയെടുത്തു. എന്നിട്ട് പുട്ടുണ്ടാക്കാനായിട്ട് പോവാണ്. അന്നേരം പുട്ടുണ്ടാക്കുന്നതൊന്നും ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും പുട്ടുണ്ടാക്കാൻ അറിയാം. അന്നേരം ഇതിൻ്റെ ചില്ല് കാണാതെ പോയിരിക്കുമായിരുന്നു നമ്മുടെ ഈ പുട്ടുകുറ്റിയുടെ കേട്ടോ. അന്നേരം കഴിഞ്ഞ ദിവസം എനിക്ക് ആ ചില്ല് കിട്ടി. ചിരട്ടപ്പുട്ടായിരുന്നു ഞാനിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്, ഇതിൻ്റെ ചില്ല് കാണാത്തത് കൊണ്ട്. ഇത് എന്തോ കഴിഞ്ഞ ദിവസം തപ്പിച്ചെന്നപ്പോഴത്തേന് എനിക്ക് ഇതിൻ്റെ ചില്ല് കിട്ടി. അന്നേരം ഇതാകുമ്പോൾ നമുക്ക് ഒരു കുറ്റി പുട്ട് ഒരാൾക്ക് കൊടുത്താൽ മതിയല്ലോ. മറ്റേ ചിരട്ടപ്പുട്ട് കഴിച്ചു കഴിഞ്ഞാൽ ചെറിയ ചിരട്ട പുട്ടിൻ്റെ സംഭവമാണ് നമ്മുടെ കയ്യിലുള്ള കേട്ടോ. അന്നേരം അത് കുഞ്ഞതാണ്, അതിപ്പം ഒരെണ്ണം ഒന്നും കഴിച്ചാൽ നിറയത്തില്ല. ഇതാകുമ്പോൾ ഒരു കുറ്റി പുട്ടം കൊടുത്താൽ മതി. അങ്ങനെ ഞാൻ പുട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അടുപ്പൊന്നും കത്തിച്ചിട്ടില്ല, എല്ലാം ഇനിയും കിടക്കുന്നേ ഉള്ളൂ ജോലികൾ. അന്നേരം കഴിഞ്ഞ ദിവസം എനിക്ക് ഒരു കമൻറ്റ് വന്നായിരുന്നു, ഈ ചൂടത്തും ബീന അടുപ്പ് കത്തിക്കുമോയെന്നും ചോദിച്ച്.
നമുക്ക് ചൂടാന്ന് പറഞ്ഞാലും നമ്മുടെ വീട്ടിൽ അടുപ്പ് കത്തിക്കും കേട്ടോ. ഞാൻ അടുപ്പ് കത്തിച്ചേ ചോറ് വെക്കത്തുള്ളൂ. കാരണം ഇനി മഴക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമുക്ക് ഈ അടുപ്പ് കത്തിയിലൊന്നും നടക്കത്തില്ല. കാരണം എല്ലാം ഇങ്ങനെ നനഞ്ഞു പോവും. അതുകൊണ്ട് ഈ ചൂ ഈ വേനൽക്കാലത്താണ് നമ്മൾ അടുപ്പ് കത്തിക്കുന്നത് കേട്ടോ. അന്നേരം നമ്മുടെ വിറകുകളൊക്കെ കുറേ കൂടെ ഉണ്ട്. അന്നേരം ഞാൻ അതൊക്കെ ഒന്ന് അടുക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ കുറച്ച് കുറച്ചെടുത്ത് അടുപ്പ് കത്തിക്കുവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ് ഈ അടുപ്പ് കത്തിച്ച് കഴിഞ്ഞാൽ. പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ. അന്നേരം ഞാൻ അടുപ്പൊക്കെ കത്തിച്ച് കൊടുത്ത് പുട്ടുമൊക്കെ ഉണ്ടാക്കി പാത്രമൊക്കെ കഴുകിയിട്ട് ഇനിയും പുറത്തോട്ടൊക്കെ ഇറങ്ങുവാണ്. വെള്ളം വെച്ച് കൊടുത്തിട്ടേ ഉള്ളൂ, അരി ഇട്ടിട്ടില്ല, വേവുള്ള അരിയാണ് കേട്ടോ. അന്നേരം നാടൻ വീട്ടമ്മയുടെ വീട്ടുകാര്യങ്ങളാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കൂടി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയാണ് കേട്ടോ. അന്നേരം നമുക്ക് ഇതിനകത്ത് വെറൈറ്റി ഫുഡുകളൊന്നും നമ്മൾ കാണിക്കുന്നില്ല. നമ്മൾ നാടൻ രീതിയിലുണ്ടാക്കുന്ന ഫുഡുകളും വീട്ടുകാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടി കാണിക്കുന്നത്. അന്നേരം എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇതൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരുണ്ട്, അവർക്ക് വേണ്ടിയാണ് വീണ്ടും ഞാനിത് ഇടുന്നത് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നല്ലോ എനിക്ക് വീഡിയോ എടുക്കാൻ ഒരു മൂഡും ഇല്ലെന്ന്. അന്നേരം കുറേ പേര് പറഞ്ഞു ശരിയാ ബീന, ഇപ്പോൾ ഒരു മൂഡുമില്ല വീഡിയോ എടുക്കാനെന്ന്. പക്ഷെ കുറേ ദിവസം നമ്മൾ വീഡിയോ ഇടാതിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ വ്യൂസൊക്കെ അങ്ങ് പോകും കേട്ടോ. അന്നേരം ഇപ്പം മൂന്നാലഞ്ച് ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. അന്നേരം ഞാൻ ഈ വീഡിയോ പെട്ടെന്ന് വോയിസ് ഓവർ കൊടുത്ത് അപ്ലോഡ് ചെയ്തത് എൻ്റെ കൂട്ടുകാരൊക്കെ എനിക്ക് നഷ്ടപ്പെട്ടു പോകത്തില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അന്നേരം നിങ്ങളൊക്കെ എനിക്ക് ഈ യൂട്യൂബിൽ വന്നിട്ട് കിട്ടിയ കൂട്ടുകാരാണ്. നിങ്ങളെയൊക്കെ നഷ്ടപ്പെടുത്തി കളയാൻ എനിക്ക് മനസ്സില്ല കേട്ടോ. അത്രയ്ക്ക് സ്നേഹമുള്ള കൂട്ടുകാരാണ് എനിക്കിതിലുള്ളത്. പിന്നെ ഞാൻ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തൻ്റെ തുണി കഴുകാൻ വേണ്ടി ഇറങ്ങിയിരിക്കുവാണ് കേട്ടോ. ഇപ്പം ഭയങ്കര വെയിലൊന്നും വന്നിട്ടില്ല. കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നല്ല വെയിലാണ്. അന്നേരം അതിന് മുന്നേ നമ്മുടെ തുണിയലക്കൂടെ കഴിയണം. മുറ്റം തൂത്തിട്ടുണ്ട്, അതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് വീഡിയോ എടുക്കുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറിയിരിക്കുകയാണ് കേട്ടോ. എന്നാലും എൻ്റെ കൂട്ടുകാരെല്ലാം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് തരണം. നമുക്ക് ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, നമ്മുടെ വീട്ടുവിശേഷങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മുടെ വീഡിയോയിൽ കൂടി കാണിക്കുന്നത്. ഇത് കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാരെല്ലാം സ്കിപ്പ് ചെയ്യാതെ ഫുൾ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ.
പുട്ടൊക്കെ കഴിച്ച് പെരയ്ക്കകമെല്ലാം തൂത്തുവാരി തുണി അലക്കി എല്ലാം കഴിഞ്ഞപ്പോഴത്തേന് വേർത്ത് കുളിച്ച് പോയി കുളിച്ചിട്ട് വന്നാണ് കേട്ടോ. മേലൊക്കെ കഴുകി ഒരു രണ്ട് മൂന്ന് നാല് പ്രാവശ്യം മേല് കഴുകിയാലും ശരിയാകത്തില്ല, അതുപോലെ ചൂടാണ്. അന്നേരം ഇനി നമ്മളിന്ന് ഒരു കൂമ്പ് തോരനാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമുക്കൊരു കൂമ്പ് തോരൻ ഇന്ന് ഉണ്ടാക്കണം. പിന്നെ അച്ചാറുമുണ്ട്. ഞാനൊരു മാങ്ങാക്കറിയൊക്കെ വെക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ നമ്മുടെ മിക്സി ഇന്നലെ പണി തന്നു കേട്ടോ. അതുകൊണ്ട് ഇനി ഞാൻ മാങ്ങാക്കറി വെക്കുന്നില്ല. മാങ്ങ നമുക്ക് ഇവിടെ ഉണ്ട്.
തേങ്ങയൊക്കെ കറി വയ്ക്കാൻ വേണ്ടി എടുത്തു വെച്ചപ്പോഴാണ് ഓർത്തത്, ഇന്നലെ മിക്സി ഞാൻ തീയലിന് അരച്ചുകൊണ്ടിരുന്നപ്പോഴത്തേന് മിക്സിയുടെ ജാറ് കേടായി കേട്ടോ. അതുകൊണ്ട് അരയ്ക്കാൻ പറ്റിയില്ല. ഇന്ന് അത് ശരിയാക്കാനായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് നമ്മുടെ തോരനും അച്ചാറും മാത്രമേ ഉള്ളൂ. അത് നമ്മളിപ്പം മീനൊന്നും വാങ്ങത്തില്ല ഈ ആഴ്ചയിൽ. ഇത് മതിയല്ലേ നമുക്ക്, നല്ല ശരീരത്തിന് നല്ലതാണ് ഈ കൂമ്പ് തോരൻ. എന്നാലും നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള കൂമ്പ് തോരനും അച്ചാറുമാണ് ഇന്നത്തെ കറി. ഞാനന്നേരം കൂമ്പ് തോരൻ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ.
ഈ കൂമ്പ് നമ്മുടെ ചേട്ടൻ വാങ്ങിക്കൊണ്ട് വന്നതാണ് കേട്ടോ. ഞാൻ വഴക്ക് പറഞ്ഞു, ഇവിടെയൊക്കെ കൂമ്പുള്ളിടം വന്ന് പിന്നെന്തിനാണ് ഇത് വാങ്ങിച്ചുകൊണ്ട് വന്നതെന്ന് പറഞ്ഞ്. അന്നേരം വലിയൊരു കൂമ്പായിരുന്നു. അതിൻ്റെ മുകൾ ഭാഗം എല്ലാം ഞാൻ ഇളക്കി ഇളക്കി കളഞ്ഞിട്ട് ആ വെളുത്ത ഭാഗം വന്നപ്പോഴത്തേന് ചെറിയൊരു കൂമ്പായിരുന്നു. എന്തിൻ്റെ കൂമ്പാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാനത് ചോദിച്ചില്ല, വാങ്ങിയതാണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അന്നേരം കൂമ്പ് തോരൻ ഉണ്ടാക്കാൻ അറിയാത്ത കൂട്ടുകാർ വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് കാണുക കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും അറിയാം. എന്നാലും അറിയാവുന്നതാണെങ്കിലും നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നാടൻ കുക്കിംഗ് ആണല്ലോ ഇതിനകത്തൂടെ കാണിക്കുന്നത്. നമ്മുടെ അപ്പൂസ് മൊബൈൽ വാങ്ങാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അന്നേരം ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞ് ഓടിച്ചു വിട്ടാണ്. അവൻ എപ്പോഴും ഈ മൊബൈലിനകത്ത് ഗെയിം കളിയാണ് കേട്ടോ. അന്നേരം എനിക്ക് വീഡിയോ എടുക്കാനും ഇപ്പം പ്രയാസമാണ്. കാരണം മക്കൾക്ക് അവധി ആയതുകൊണ്ട് രണ്ടുപേരും മൊബൈലും കൊണ്ട് പോകും. അതും ഒരു ബുദ്ധിമുട്ടായിട്ട് മാറിയിരിക്കുവാണ്. നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. ഇവരുടെ കയ്യിൽ നിന്ന് പിടിച്ച് വാങ്ങിക്കൊണ്ട് വന്നിട്ട് വേണം വീഡിയോ എടുക്കാൻ വേണ്ടി. അന്നേരം ഞാൻ ഓടിച്ചു വിട്ടു കേട്ടോ അവനെ. അന്നേരം ചെറുതായിട്ട് ഞാൻ ആ കൂമ്പൊന്ന് കൊത്തി അരിയുവാണ്. അന്നേരം ഇതിനകത്തോട്ട് പയറോ പരിപ്പോ ഒക്കെ ഇട്ടാൽ നല്ലതാണ്. ഞാൻ പക്ഷേ ഇതൊന്നും ഇടുന്നില്ല കേട്ടോ. വെറുതെ കൂമ്പ് കൊത്തി അരിഞ്ഞ് തേങ്ങാപ്പീര ഇട്ടിട്ട് നമുക്ക് കൂമ്പ് തോരൻ ഉണ്ടാക്കിയെടുക്കാം. ഞാനൊരു ടിപ്പ് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഈ കൂമ്പ് അരിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമ്മുടെ ആ മുകൾ ഭാഗമില്ലേ, അതിൻ്റെ ആ തണ്ടോട് കൂടിയ സംഭവം, അതുകൊണ്ട് നമുക്ക് നമ്മുടെ വാഷ് ബേസിനൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് പണ്ടത്തെ കാലത്തെ അമ്മമാർക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമായിരുന്നു. ഇന്നത്തെ തലമുറയിലുള്ളവർക്കൊന്നും അറിയത്തില്ല കേട്ടോ. എനിക്കൊരാൾ പറഞ്ഞു തന്നതാണ് ഈ ടിപ്പ് കേട്ടോ. അതുകൊണ്ട് ഞാൻ നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കൂമ്പൊക്കെ അരിഞ്ഞെടുത്തു. ഈ സമയത്ത് നമ്മുടെ ചോറൊക്കെ ഒന്ന് വാർത്തിട്ടായിരുന്നു കേട്ടോ. ഈ തണ്ടോട് കൂടിയ ഈ മുകൾഭാഗം നമ്മൾ എടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതുകൊണ്ട് ഉരച്ച് കഴുകുവാണെങ്കിൽ നമ്മുടെ വാഷ് ബേസിൻ നല്ല ക്ലീനായിട്ട് കിട്ടും. ഇപ്പം നമ്മുടെ വാഷ് ബേസിൻ പഴയ വാഷ് ബേസിനാണ്, അതുകൊണ്ട് വലിയ കളറൊന്നുമില്ല. എന്നാലും നല്ല വൃത്തിയാകും കേട്ടോ.
നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം ഈ കൂമ്പൊക്കെ ഉള്ള സമയത്ത് കേട്ടോ. ഇത് കളയാതെ വെച്ചിട്ട് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കണം. അന്നേരം നമ്മുടെ കൂമ്പ് എല്ലാം ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തേച്ച് പുരട്ടി വെക്കുകയാണ് കേട്ടോ. പിന്നെ ചില സ്ഥലങ്ങളിൽ ഇതിന് കുടപ്പനെന്നും ഒക്കെ പറയും, നമ്മളിങ്ങോട്ട് ഇതിന് കൂമ്പെന്ന് തന്നെയാണ് പറയുന്നത് കേട്ടോ. അന്നേരം ഞാൻ ഇതിനായിട്ട് തേങ്ങ, ചെറിയ ഉള്ളി, മഞ്ഞൾപ്പൊടി, പച്ചമുളക് ഒക്കെ എടുക്കുന്നുണ്ട്. ഒരു ചീനച്ചട്ടി അടുപ്പേ വെച്ചിട്ട് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ അതിനകത്തേക്ക് വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, കടുക് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയുള്ളിയാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. കുറച്ചേറെ ചെറിയുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതോടിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുത്തിട്ട് നമുക്ക് കുറച്ച് തേങ്ങ ചതച്ച് വെച്ചിട്ടുണ്ട്. അതുകൂടി ഇട്ട് കൊടുത്തിട്ട് വേണം ഈ കൂമ്പിട്ട് കൊടുക്കാൻ. അന്നേരം ചെറിയുള്ളി കുറച്ച് ഇവിടെ ഏറെ ഉണ്ടായിരുന്നു. ഞാനതുകൊണ്ട് സവാള ഉള്ളവർ സവാള എടുത്താൽ മതി, ചെറിയ ചെറിയുള്ളി എടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ചെറിയുള്ളി ഇടുമ്പം കൂടുതൽ ടേസ്റ്റാണ് കേട്ടോ. അതെല്ലാം ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഞാനിനി തേങ്ങയുടെ അരപ്പൂടെ കൈകൊണ്ട് തന്നെയാണ് ഞാനത് ചതച്ച് വെച്ചിരിക്കുന്നത്. അത് ഇട്ട് കൊടുത്ത് കൂമ്പൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അന്നേരം വെറുതെ നമുക്ക് ഈ കൂമ്പ് തോരൻ കഴിക്കാൻ ഇഷ്ടമാണല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ പറയണം കേട്ടോ. ചിലരൊക്കെ ഇങ്ങനെ കൂമ്പ് തോരൻ വെച്ചിട്ട് കട്ടൻ ചായയൊക്കെ ആയിട്ട് വൈകുന്നേരം ആകുമ്പം കഴിക്കും കേട്ടോ. അങ്ങനെ ഞാൻ വെറുതെ ഇങ്ങനെ ഈ തോരൻ കഴി ഈ തോരനെ ചീരത്തോരനെ ഇതൊക്കെ കഴിക്കും. പിന്നെ നമ്മുടെ തേങ്ങാപ്പീര ഇപ്പോഴാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിനകത്തേക്ക് എന്താണ് വെളുത്തുള്ളി, ജീരകം, ചുമന്നുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില ഇത്രയിട്ട് നമ്മൾ കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ചീരത്തോരൻ റെഡിയായി. പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു സംഭവമാണ്. ഇതിനകത്തോട്ട് പയറോ പരിപ്പോ ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഞാൻ ഇട്ട് കൊടുത്തില്ല കേട്ടോ. എന്നിട്ട് നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ കറി എന്ന് പറഞ്ഞാൽ ചീരത്തോരൻ, അച്ചാറും മോര് കാച്ചിയതും ഇരിപ്പുണ്ട് കേട്ടോ. അത് പറയാൻ ഞാൻ മറന്നുപോയി, സോറി കേട്ടോ. ചീരത്തോരനല്ല, കൂമ്പ് തോരനാണ് കേട്ടോ. നമ്മൾ ചീരത്തോരൻ ഇടയ്ക്ക് ഒന്ന് എടുത്തിട്ടുകൊണ്ടാണ് ആ പേര് വന്നത്. അന്നേരം നമ്മുടെ കൂമ്പ് തോരനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അന്നേരം എൻ്റെ കൂട്ടുകാരെല്ലാം വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ വായിക്കുമ്പോഴാണ് വീണ്ടും വീണ്ടും വീഡിയോ ഇടാനുള്ള ഒരു പ്രചോദനമൊക്കെ നമുക്കുണ്ടാകുന്നത്. എന്നാലും കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ട് വെച്ച അച്ചാറായിരുന്നു. ഇതിപ്പം ഇന്ന് വോയിസ് കൊടുക്കുന്ന സമയത്ത് തീരാറായി കേട്ടോ. ഇനി ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.